ജിന്റോയുടെ വിവാഹത്തെ കുറിച്ച് ജിന്റോ ഇപ്പൊ കാറ്ററിംഗ് വരെ ഏൽപ്പിച്ചൊരു വിവാഹമായിരുന്നു മുന്നേ പറഞ്ഞിരുന്നു.
ഉം.
പക്ഷെ ഇതുവരെയായിട്ട് നടന്നിട്ട് കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കും വിവാഹം നീണ്ടു പോകുന്നത്?
പെണ്ണ് ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം എന്താ പറയുക, അതായത് നമ്മൾ ആൾ വന്നു, കല്യാണത്തിന് വന്നു, പത്ത് കല്യാണത്തിന് പത്ത് ദിവസം മുമ്പ് ആൾ വന്നേ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ ആളെക്കുറിച്ച് അറിയണ കാര്യങ്ങൾ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് എനിക്ക് കിട്ടിയ ന്യൂസുകളും കിട്ടിയ ഫോണിൽ വന്ന സാധനങ്ങളൊക്കെ എനിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്.
കൂടെ ജിന്റോ വിചാരിക്കാത്ത രീതിയിൽ ജിന്റോനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ സിജോം സായിയും സിജോം സായിയും ഇങ്ങനെ എന്തൊക്കെ പറയണേ. പക്ഷെ ഇപ്പോൾ ശരിക്കും തുറന്ന് പറയുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ മൈൽ അഫയർ ഇല്ലാത്ത ആൾക്കാർ കുറവായിരിക്കും, കുറവായിരിക്കും, ഉണ്ട്, കുറവായിരിക്കും. പിന്നെ പറ എന്താ പറയുക, ഒരു കന്യകനായിട്ടുള്ള ഒരു ആണിനും പെണ്ണും കേട്ടാന്ന് ആരും വിചാരിക്കണ്ട. സെക്സ് ചെയ്തെന്നും പറഞ്ഞ ലൈഫ് കൊടുക്കരുത്. സെക്സ് വേറെ, ലൈഫ് വേറെ. യേശു കർത്താവുണ്ടെങ്കിൽ പിശാചുണ്ട്, ഉറപ്പ്. നമ്മൾ ഈ ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാന്ന് ഞാൻ പറയുള്ളൂ. എന്താ കാരണം പറയട്ടെ, എന്താ കാരണം പറയട്ടെ, നിങ്ങളത് ചിന്തിക്കുക.
അത് പറയട്ടെ,
ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാന്ന് പറയുള്ളൂ.
കാരണം പറയട്ടെ.
നമ്മൾ അത്രയും പേര് പ്രാർത്ഥിക്കണ, നമ്മൾ പള്ളി ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും ഇതുണ്ട്, അത്രയും വിശ്വാസമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് കഷ്ടകാലങ്ങളില്ലേ?
ജിന്റോക്കെതിരെ കൂടോത്രം ചെയ്തു എന്നാണോ പറയുന്നത്?
ഏ
ജിന്റോക്കെതിരെ ആരെയും കൂടോത്രം ചെയ്തു എന്നാണോ പറയുന്നത്?
അല്ലാന്ന് എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഏറ്റവും വലിയ കൂടോത്രം
എനിക്ക് എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, ഈ വിന്നറായതിനു ശേഷം.
അതായത് എനിക്കെതിരെ കൂടെ അവർ പറഞ്ഞ ഒരു കാര്യമില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ നശിച്ചിട്ട് പോയിട്ടില്ല.
ജിന്റോ ഈ ബിഗ് ബോസ് വിന്നർ ആയതിനു ശേഷം ജിന്റോയ്ക്ക് ഈ ബിഗ് ബോസ് മത്സരാർത്ഥികൾ കൂടെ മത്സരിച്ച ആൾക്കാരാണ് എപ്പോഴും മണ്ടനാണ് അയാള്, എന്തിനാ അയാൾക്ക് കപ്പ് കൊടുത്തതെന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്, ജിന്റോനെ കളിയാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ജിന്റോ അവരെ അവരോട് സംസാരിക്കുന്നില്ല?
സുഹൃത്തിനെ ഒരു കാര്യം പറയട്ടെ. അതായത് ഇപ്പം നിങ്ങൾ പല മീഡിയാസാണത് അല്ലേ? ഇപ്പം നിങ്ങളൊരു കണ്ടന്റ് ഇട്ടപ്പോൾ നിങ്ങൾ മറ്റാളെ വിളിച്ചു ചോദിക്കും, നീ എന്തിനാ ഇട്ടെന്ന് ചോദിക്കില്ലേ? ചോദിക്കും. നിങ്ങൾ അവരുടെ അടി ഉണ്ടാക്കണ്ടോ? അടി ഉണ്ടാക്കണ്ട. എന്തുകൊണ്ടാ? അതായത് നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ചോദിക്കണവനെ ബുദ്ധിയില്ലാത്ത, മനസ്സിലായ? ആ ചോദിക്കണവനെ ബുദ്ധിയില്ലാത്ത. കാരണം നിങ്ങൾ അത് ചിന്തിക്കണം, എന്താ മിണ്ടണ്ട, ഓക്കെ എനിക്ക് ചെയ്യാനുള്ള ഞാൻ ചെയ്യും, അതല്ലേ നിങ്ങളുടെ സാധനം, അതല്ലേ? അത് എനിക്ക് ചെയ്യാനുള്ള ഞാൻ ചെയ്യും എൻ്റെ ചാനല് എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഞാൻ ബിഗ് ബോസ് ജയിച്ച് കപ്പ് അടിച്ച് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ എന്നെ കുറിച്ച് ഞാൻ മണ്ടനാണ്, ഞാൻ അതാണ്, ഞാൻ അടിക്കാത്തവനാണ് എന്ത് പറഞ്ഞിട്ടും എൻ്റെ കപ്പ് മേടിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് കിട്ടിയ കാശും മേടിക്കാൻ പറ്റില്ലല്ലോ.
ജിന്റോടുള്ള ഈ അസൂയ അസൂയുള്ളതുകൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
കാരണം എൻ്റെ എൻ്റെ ആ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്ന സാധനമാണ്. ഞാൻ പിന്നെ എല്ലാവർക്കും കൊടുത്തേക്കണ ഒരു സാധനമുണ്ട്. അതായത് വേറെ ആൾക്കാരുടെ ആരുടെയും കപ്പ് പിടിച്ചിട്ട് ഫോട്ടോ കണ്ടല്ലോ, എൻ്റെ ഒരുപാട് ആൾക്കാരെ കണ്ടല്ലേ. ഈ പറയണവർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കപ്പ് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് പൊക്കോ. അത് മാത്രം കൊണ്ട് അതുകൊണ്ട് മാത്രം സഹിക്കുക, അത്ര മാത്രം സഹിക്കുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇതിൽ ഏറ്റവും കൂടുതൽ ജിന്റോനെ വിഷമിപ്പിച്ച ഒരാളാരാണ് മത്സരാർത്ഥി?
അത്
ജിന്റോ കൂടെ ജിന്റോ വിചാരിക്കാത്ത രീതിയിൽ ജിന്റോനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിപ്പോ സിജോം സായിയും സിജോം സായിയും ഇങ്ങനെ എന്തൊക്കെ പറയണേ. പക്ഷെ ഇപ്പൊ പറയണല്ലോ, എന്ത് പറ്റി,
എന്തെങ്കിലും ജിന്റോ കൂടെ അങ്ങനെ ചെയ്തോ?
എന്താ അറിയില്ല എന്താന്ന് കാരണം വെച്ചാ മടുത്തിട്ടില്ല.
ജിന്റോയ്ക്ക് കൂടോത്രമുണ്ടോ?
ഏ അറിയാം എനിക്കാ കൂടോത്രോ? കൂടോത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ കൂടോത്രം? എന്താ ശരിക്കും എന്താ കൂടോത്രം പറഞ്ഞേ? ഏ
നമ്മളെ കുറിച്ച് നമ്മളറിയാത്ത രീതിയിൽ
നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി വേറെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അത് കൂടോത്രം.
ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ. അതായത് യേശു കർത്താവുണ്ടെങ്കിൽ പിശാചുണ്ട്, ഉറപ്പ്. നമ്മൾ ഈ ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാന്ന് ഞാൻ പറയുള്ളൂ. എന്താ കാരണം പറയട്ടെ, എന്താ കാരണം പറയട്ടെ, നിങ്ങളത് ചിന്തിക്കുക.
അത് പറയട്ടെ,
ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാന്ന് പറയുള്ളൂ.
കാരണം പറയട്ടെ.
നമ്മൾ അത്രയും പേര് പ്രാർത്ഥിക്കണ, നമ്മൾ പള്ളി ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും ഇതുണ്ട്, അത്രയും വിശ്വാസമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് കഷ്ടകാലങ്ങളില്ലേ?
ജിന്റോക്കെതിരെ കൂടോത്രം ചെയ്തു എന്നാണോ പറയുന്നത്?
ഏ
ജിന്റോക്കെതിരെ ആരെയും കൂടോത്രം ചെയ്തു എന്നാണോ പറയുന്നത്?
അല്ലെന്നാ എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഏറ്റവും വലിയ കൂടോത്രം
എനിക്ക് എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, ഈ വിന്നറായതിനു ശേഷം
അതായത് എനിക്കെതിരെ കൂടെ അവർ പറഞ്ഞ ഒരു കാര്യമില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ നശിച്ചിട്ട് പോയിട്ടില്ല. I am the king. ഞാൻ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ അടുത്ത ചെയ്യാൻ പോണ മൂവി ആരുടെ
Sai Sijo
Ajith Kumar.
മനസ്സിലാ? അയ്യേ. അപ്പൊ അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നമ്മള് നമ്മളിപ്പോ ചെയ്തേക്കണ മൂവി നിങ്ങൾ നോക്കണ്ട, ചെയ്തേക്കണ മൂവി നോക്കണ്ട, അതിനി അടുത്ത ചെയ്യാൻ പോണ.
ജിന്റോയ്ക്കെതിരെ ഈ പെൺ കേസിൽ ഒരുപാട് അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുക ഓരോ രീതിയിലും. അത് മറ്റുള്ളവരാണ് സംസാരിക്കുന്നത്, ഈ പറഞ്ഞ മത്സരാർത്ഥികൾ. ഈ അടുത്ത സിജോനെ പറ്റിയിട്ടും ജിന്റോ സംസാരിച്ചിരുന്നു, നിങ്ങളുടെ ഇടയിലുള്ളൊരു അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇതിനെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ നിലവിൽ?
ഞാൻ ഒരു കാര്യം പറയട്ടെ. അതായത് ഈ ലോകത്ത് ശരിക്കും തുറന്ന് പറയുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ മൈൽ അഫയർ ഇല്ലാത്ത ആൾക്കാർ കുറവായിരിക്കും, കുറവായിരിക്കും, ഉണ്ട്, കുറവായിരിക്കും. പിന്നെ പറ എന്താ പറയുക, ഒരു കന്യകനായിട്ടുള്ള ഒരു ആണിനും പെണ്ണും കെട്ടാന്ന് ആരും വിചാരിക്കണ്ട. ഉറപ്പ്, ഒരു ആണിനും പെണ്ണിനും കെട്ടാന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ എൻ്റെ തോന്നലായിരിക്കും, ചിലപ്പോൾ ഉണ്ടാവും ഒരു തൊണ്ണൂറ് ശതമാനം ചിലപ്പോൾ ഉണ്ടാവും, ഏ പത്ത് ശതമാനം ഉണ്ടാവും.
അത് ജിന്റോയുടെ മാത്രം തോന്നല്ല ഈ ജിന്റോയുടെ തോന്നലാണ്.
ഇത് ഇതെന്താ ഇങ്ങനെ പറയണെന്നറിയോ?
ജീവിതത്തിൽ മനസ്സിലാക്കിയത്.
ഇപ്പം ചിലപ്പോൾ വീട്ടിലേക്ക് അമ്മമാർ ചിലപ്പോൾ നമ്മളടിക്കും. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, അതായത് ഏറ്റവും കൂടുതൽ ചിന്തിക്കണം. നിങ്ങളൊരു ഒരു കാര്യം പറയട്ടാ, ഓപ്പണായിട്ട് പറയാം, നിങ്ങളെല്ലാവരും ചെയ്യണ പ്രവൃത്തിയാണ്, അതാണ് കറക്റ്റ്. സെക്സ് ചെയ്തെന്ന് പറഞ്ഞാൽ ലൈഫ് കൊടുക്കരുത്. സെക്സ് വേറെ ലൈഫ് വേറെ,
Sex not a promise.
സംഭവം.
ഭയങ്കര വ്യത്യാസമുണ്ട്. അതാണ് ഇന്ന് പിള്ളേർ ചെയ്യണത്, ഇവിടെ എല്ലാവരും ചെയ്യണത് തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞത്.
അതെ,
അത് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ നിൽക്കുന്ന ഈ തലമുറ ചിലപ്പോൾ ആയിരിക്കില്ല,
ജെൻസി അല്ലെങ്കിൽ ആൽഫ.
അതായത് വളർന്നു വരുന്ന തലമുറയുടെ കാര്യങ്ങളാണ് പറയണത്. അതായത് നിങ്ങൾ ലൈഫിൽ എല്ലാവർക്കും ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികളായാലും ലവ് ചെയ്യുമ്പോൾ അവർ ശ്രദ്ധിച്ചോ, ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും, ഒരാൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും.
കറക്റ്റ് സന്ദേശം എടുക്കണേ. ആ,
അതെ,
ആ ആ
ശരിയാ,
ശരിയാ.
അതായത് മേ ബി ഒരാൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും.
ശരി ശരിയാ.
ഈ ആ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ മറ്റേ മനസ്സിലാവും ഈ അറ്റാച്ച്ഡ് ആണോ എന്ന്.
മറ്റേ ആള് ചതിക്കും.
അപ്പൊ എന്ത് ചെയ്യും, ഇപ്പൊ അറ്റാച്ച്ഡ് ആണെന്ന് മനസ്സിലാവും. മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഊരിപ്പാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
പിന്നീടുള്ളൊരു കാര്യമാണ് ജിന്റോയുടെ വിവാഹത്തെ കുറിച്ച്. ജിന്റോ ഇപ്പൊ കാറ്ററിംഗ് വരെ ഏൽപ്പിച്ചൊരു വിവാഹമായിരുന്നു മുന്നേ പറഞ്ഞിരുന്നു.
ഉം.
ഇതുവരെയായിട്ട് നടന്നിട്ട് കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കും വിവാഹം നീണ്ടു പോകുന്നത്?
പെണ്ണ് ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
അപ്പം എന്താ പറയുക, അതായത് നമ്മൾ ആൾ വന്നു, കല്യാണത്തിന് വന്നു, പത്ത് കല്യാണത്തിന് പത്ത് ദിവസം മുമ്പ് ആൾ വന്നേ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ ആളെക്കുറിച്ച് അറിയണ കാര്യങ്ങൾ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് എനിക്ക് കിട്ടിയ ന്യൂസുകളും കിട്ടിയ ഫോണിൽ വന്ന സാധനങ്ങളൊക്കെ എനിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ എനിക്ക് ഞാൻ ഇത്രയും നാ- മൂന്ന് വർഷം സ്നേഹിച്ച പെണ്ണാണ്, എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
ജിന്റോനെ ചതിച്ചു, ജിന്റോനെ ചതിച്ചു.
അല്ലെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം, കാണിച്ചു തന്നെ.
ജിന്റോ നല്ല ഫോർവേഡ് ആയിട്ട് നിൽക്കുന്ന
ചതിക്കപ്പെട്ടു എന്നാണോ?
ആ, അതായത് അത് ഞാൻ എന്താ അപ്പൊ ഈ ഇവര്
ആളല്ലേ, ഇതെന്താ പ്രശ്നമുള്ള കാര്യം?
ഏത് രീതിയിലാണ് ജിന്റോനെ ചതിച്ചത്?
ഇവരെല്ലാവരും ഇല്ലേ, ഇവരെല്ലാവരും പറയണല്ലേ ഇങ്ങനെ നിങ്ങളുടെ ആ പെണ്ണെന്നെ ഇത് ചെയ്തു ചെയ്തു. ഞാൻ ഇനി ആ സാധനം കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ കിങ്ങാ.
ഏതാണ്?
പക്ഷെ ഇറക്കി വിടാത്തതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളായിട്ടൊരു പെണ്ണിന്റെ കുടുംബം കളയരുത്, മനസ്സിലായോ?
ജിന്റോ ഇപ്പൊ കൂടുതൽ അഫയറൊക്കെ ഉള്ള സ- സമയല്ലേ ആൾക്കാർക്ക്.
ഏ
അല്ല, ജിന്റോന്റെ പറഞ്ഞ ജിന്റോന്റെ
കന്യമാരെ
എന്നാലും സത്യങ്ങൾ തുറന്നു പറയുന്ന ആളല്ലേ ജിന്റോ, അത് പറയണ്ടേ?
റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇത് പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ
ഉം.
ജിന്റോ തന്നെ
സാഹചര്യം
എങ്ങനെ പറഞ്ഞേ എന്താ?
കുറേ
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെ, ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയൊക്കെ.
ആ ആ
അപ്പൊ അത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ അതോ വേറെ
കൂടി.
അപ്പൊ ഞാൻ
എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടാണോ അതോ?
അങ്ങനെ പറഞ്ഞാന്നറിയോ ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാ ആ കുട്ടി ഇപ്പൊ വേറെ കല്യാണം കഴിച്ചു.
ആണോ?
അപ്പൊ നമ്മള് ആ വേറെ കുട്ടി ആ കുട്ടി വേറെ കല്യാണം കഴിച്ചു ഇപ്പൊ നിലവിൽ.
അല്ല, ആ കുട്ടി ആ കുട്ടി അല്ല, ആ കുട്ടീനെ നമുക്കും അറിയില്ല, കാണുന്ന പ്രേക്ഷകർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
അപ്പൊ നമ്മള് കല്യാണം കല്യാണം കഴിച്ചിട്ട് നമ്മള് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ സാധനം ചർച്ച ചെയ്യുമ്പോ നമുക്ക് അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും.
അത് ഓരോ പേഴ്സണൽ
കാരണം മൂന്ന് മൂന്ന് വർഷം മൂന്ന് വർഷം ഞാൻ ആളെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഫോണിലൂടെ മാനസികമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ഓൺലൈൻ പ്രണയമായിരുന്നോ?
ആ
ഓൺലൈൻ ആണോ?
ഓൺലൈൻ പ്രണയം.
അതല്ലേ പറഞ്ഞേ, മൂ
ഈ കപ്പടിച്ച സമയത്ത് വീഡിയോ കോൾ ചെയ്തില്ലേ?
വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾ ആരും ആളെ കാണിച്ചെന്നില്ലല്ലോ.
ഇല്ല, അന്നും ചതിക്കപ്പെട്ടു.
സൗണ്ട്
അതായത് ദുബായ് ദുബായ് ചെന്നപ്പോ അതായത് ദുബായ് ചെന്നപ്പോ എന്നോട് പത്ത് ലക്ഷം രൂപ തരാം, ആൾ ആളുടെ ഫോട്ടോ കാണിച്ചു തന്നെ പറഞ്ഞേ അവര്, അതായത് മീഡിയക്കാർ, അവിടുത്തെ മീഡിയാസ് പറഞ്ഞത് ആളുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു തന്നാൽ മതി, പത്ത് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു.
അമേരിക്കയിലെ
കെട്ടാൻ പോണ പെണ്ടത് ഞാൻ കാണിച്ചിട്ടില്ല,
ബോളിവുഡിലെ നടിമാരാണോ?
അതാണ് ജിന്റോ.
കാണിച്ചു കൊടുത്തില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസക്ക് വേണ്ടിയിട്ട് ചതിക്കുന്ന ഒരാളല്ല. പൈ ഞങ്ങൾ നിങ്ങൾ എക്സാമ്പിൾ ആട്ടെ, ഈ ആണുങ്ങൾ തല്ലിടുന്ന ഏറ്റവും കൂടുതൽ എന്തിനായിരിക്കും? ആണുങ്ങൾ തല്ലിടുന്ന എന്തായിരിക്കും പരസ്പരം?
പെണ്ണ് പെണ്ണ് പെണ്ണ്
ഏ
മനസ്സിലായി.
ആണ് നമ്മൾ ആൺകുട്ടികൾ തല്ലിടുന്നത് എന്തിനായിരിക്കും ഏറ്റവും കൂടുതൽ?
പെണ്ണിന് വേണ്ടി.
പെണ്ണിനു വേണ്ടി മാത്രമല്ല, പെണ്ണിനും കാശിനും.
ഫുഡിന്
ഇതിന് രണ്ടിനാണ് കൂടുതലും തല്ലിട, അല്ലേ?
ഫുഡിലൂടെ.
അല്ലേ? സത്യമല്ലേ? അത് രണ്ടുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തല്ലിടുന്നത്. അതായത് നമ്മൾ ഇവ കൂട്ടുകാരന്മാരെ പെണ്ണുങ്ങ കൂട്ടുകാരി അവരെ കൂടെ തന്നെ നോക്കും, അടി ഉണ്ടാക്കും, അതുണ്ടാക്കും.
ജിന്റോ എന്തിനാ തല്ലുടിയാ കൂടുതൽ?
ഞാൻ ആരോടെ തല്ലിടുന്നത് നിങ്ങൾ കണ്ടണെന്ന് പറഞ്ഞേ?
അല്ല, പെണ്ണിനാണോ മണ്ണിനാണോ?
പെണ്ണിനാണോ മണ്ണിനാണോ? ഞാൻ ഞാൻ എന്തിനാ ഞാൻ എന്തിനാ മറ്റുള്ള ആൾക്കാരോട് തല്ലാറെന്നറിയോ?
ഇല്ല, രണ്ട് ഓപ്ഷൻ പറഞ്ഞു.
അതായത് തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും. ആ തെറ്റ് കാണുന്ന പ്രതികരിച്ചാൽ മറ്റുള്ളവരുടെ തെറ്റുകളെ ഞാൻ പ്രതികരിക്കില്ല. എന്നെ കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.